ഈ ഈ ചന്ദ്രനെ ഭൂമിയെ ഇതിലുള്ള ജീവജാലങ്ങളെ ഇല്ലാതാക്കാൻ ഈ സോറുകൊണ്ടേ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ച് മൂന്നാമതായി സൃഷ്ടിച്ചത് സോറിനെയാണ് സൂറിനെയാ ചിന്തിക്കുന്നത് ബീബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുന്നുയാ ആണ് കൈഫ തുഇമൂ കൈഫ അത്വഇമൂ വസഹിബുൽ ഖർർ ഖദൽ താഖമൽ ഖർനാ ക ഹദീസാണ് வேற ഒന്നുമില്ല വെറുതെ ശ്രദ്ധിക്ക ഹദീസുകളാണ് ഇരിക്കുന്നത് வேற ഒന്നുമില്ല വേറെ വേറെ ആവശ്യമില്ലാത്തൊന്നുമില്ല ഇവിടെ ശ്രദ്ധിക്ക നല്ലതുപോലെ ശ്രദ്ധിക്ക ശ്രദ്ധിക്ക എങ്ങനെയാണ് ഈ ദുയാവസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാ കഴിയുക സ്വാഭാവ എങ്ങനെയാണ് ആസ്വദിച്ചുകൊണ്ട് കുടിനീരിറക്കാ കഴിയുക സ്വാഭാവ

എങ്ങനെ എങ്ങനെ ഭക്ഷണം കഴിക്കും ഉടമസ്ഥനായോ ആ ഇസറാഫീനെ സൃഷ്ടിച്ചത് മുതൽ സൂറന്ന കകളത്തെ പടച്ചത് മുതൽ ഇസറാഫീര് സോറന്ന കാകളത്തെ വായിൽ ഘടിപ്പിച്ചുകൊണ്ട് ചില

ആണ ഊദാ കൽപ്പിക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് നിത്യതരം പടച്ചരപ്പിനോടുള്ള വിരയ നിമിത്തമായി ತಾഴ്ത്തി വെച്ചിരിക്കുകയാണ് അല്ലാഹു എന്ന കൽപ്പന എപ്പോഴാണ് വരുന്നത് എന്ന ശർദ്ധ ജർതിക്കൊണ്ട് കണ്ണ് പരിപൂർമായി അർശിന്റെ ഉടമസ്സനായ പടച്ചരപ്പിയിലേക്ക് ശർദ്ധ ജർത്തി സൂറന്ന കാകളത്തെ വായിൽ കടിച്ചു കൊണ്ട് ഊദാന റെഡിയായി ഇസ്റാഫിൽ അലൈഹി സലാം നിലക്കൊല്ലേ ഈ ദുനിയാവിൽ ആസ്വദിച്ച് കൊണ്ട്

അവസാന കാലഘട്ടം എത്തുമ്പോൾ നല്ല അവരെ എല്ലാം മരിപ്പിച്ച് ഏറ്റവും മോശപ്പെട്ട തന്നെ വിഭാഗം കടന്നു വരുമ്പോ അവരുടെ മേൽ സൂറന്ന സൂറന്ന് കാഗളത്തിന്റെ ഊത്തുതാന്ന് പറയുകയാണ് വിചരിച്ചവരെ ഈ ദുന്യാവൽ സിനിമ കണ്ടുകൊണ്ട് നടന്നവരെ സീരിയൽ അടിമപ്പെട്ടുകൊണ്ട് നടന്നവരെ ആളുകൾ രസിച്ചു ഭ്രമിച്ചു നടന്നവരെ ശ്രദ്ധിക്കാതെ പോയവരെ

التوبة, التوبة على الله, الله, الله للذين يعملون السيئات للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك الله عليكم وكان الله غفور رحيما وليست التوبة للذين يعملون السيئات للذين يعملون السيئات حتى إذا حضر أحدهم الموت إني طبط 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 قال طبط إني تبت الآن قال إني تبت الآن ولا الذين يموتون ولا وهم كفار

അവരുടെ തൗബയെ അള്ളാഹു സ്വീകരിക്കുന്നതാണ് സ്വീകരിക്കുന്നതാണ് തെറ്റ് അള്ളാ നീ പുറത്തു തരണേ സിനിമകൾ തിയേറ്ററിൽ പോയ കണ്ടവനാണ് പാതിരാത്രി സമയത്ത് നെറ്റ് കണശനോട് കൂടി തൊബയിൽ അശ്ലീലത കണ്ടതായ കണ്ണാണ് അശ്രീലത കേട്ടുകൾ തീട്ടതായ കാലുകളാണ് നീ പുറത്തു തരണേ അള്ള അവിടെ ചെറുപ്പിനോട് നീ അല്ലാഹു അനാകുത്തോ സ്വീകരിക്കുന്നതാണ് ഇന്നല്ലാഹ ായ ഈ ലോകത്തിന്റെ ജഗന്നിയതാവായ ഈ രോഗത്തിന്റെ പരിപാലകനായ ഈ രോഗത്തിന്റെ സർവേശ്വരനായ ഈ രോഗത്തിന്റെ സർവാധിപതിയായ മനുഷ്യന്റെ പാപമല്ലാഹുറക്കാർത്താലേ എല്ലാ തെത്തുകളും അല്ല റെഡിയാണ് റെഡിയാണ് രാത്രി തെറ്റ് ചെയ്തവന്റെ വാഹനങ്ങളെ തുറന്നിട്ടിരിക്കുകയാണ് എന്നിട്ടും മനുഷ്യനെ മനസ്സിലാക്കാതെ നടന്ന് നീങ്ങിയവരെ آه، حتى آه، اذا حضر أحد احدهم الموعود ഈ ദുഞ്ഞാവിൽ നിന്ന് വിട പറയാനുള്ള സമയമെത്തിരിക്കുകയാണ് അവസാനം ഒക്കെ ഇതാ പറഞ്ഞു വിട്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന് നിന്നെ ഇതാ വിടുതൽ ചെയ്തിരിക്കുകയാണ് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് കൊണ്ടുപോയിക്കോ ഇവനെ രക്ഷയില്ല രക്ഷയില്ല ഇനി ഒരു രക്ഷയുമില്ല എല്ലാവരും കൈയൊടിയുന്ന സമയമാണ് എല്ലാവരും തിരിച്ചു കൊണ്ടുപോകാ പറയുകയാണ് ആ സമയത്തിൽ ആംബുലൻസിലേക്ക് നിന്റെ മകനെ മകളെ കിടത്തുകയാണ് വീട്ടിൽ കൊണ്ടുവരുകയാണ് കുളിപ്പിക്കുകയാണ് ജനങ്ങൾക്ക് മുമ്പാങ്ങ് വെക്കുകയാണ് ഈ ലോകത്ത് പറയാ പോയാണ് വെട്ടി ശരീരത്തിൻ്റെ രോമകൂപങ്ങൾ നീക്കി മരിക്കാൻ ഉള്ള സമയമാണ് അവസാന ശ്വാസമാണ് ശ്വാസമാണ് ആ സമയത്ത് നീ തൂപ ചെയ്യുകയാണ്

ആ സമയത്തുള്ള അധികം ആളുകളും ആ സമയത്തേക്ക് നമ്മളൊക്കെ തൗബ പക്ഷെ ആ തൗബ വിധത്തിലാണോ എന്നുള്ള

മ്പൂര് തീർന്നിട്ടില്ല അതിനു മുമ്പ് മുസ്ലിമികല്ലേ അതുകൊണ്ടല്ലേ റിലീസിന്റെ പടങ്ങൾ പോലും വെള്ളിയാഴ്ച ദിവസം ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവൻ ഹജ്ജില്ല സീസണായിട്ടവൻ അവന്റെ ഹജ്ജ് അവന്റെ ഹജ്ജ് അഞ്ച് രീതിയിലേ അവന്റെ ഹജ്ജ് അഞ്ച് രീതിയിലേ

വൽ മസാക്കി പാപപ്പെട്ടവനേ പാപപ്പെട്ടവനേ ഫഖീരേ മിസ്കീരേ നിന്നെ ഹജ്ജാണ് പരിശുദ്ധമായ ജുമുഅയെന്ന് ഹബീബായ റസൂലുള്ളാഹി അലൈഹി സല്ലം നിനക്ക് ഹജ്ജിയതു എതു ജുമുഅ അല്ലാ ജുമുഅ നീ എവിടെ പോക നീ ജുമാന്റെ പടം കാണാൻ വേണ്ടി റാഹത്തായിട്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ജുമാ കളഞ്ഞു ജുമായി കളഞ്ഞിട്ട് വേറെ സമൂഹത്തിൽ ജുമാ നഷ്ടപ്പെടുത്തി ഹജ്ജ് നഷ്ടപ്പെടുത്തി വേറെ പരിപാടിക്ക് പോയിട്ടവൻ പോയാൽ നിന്റെ ഹജ്ജ് നീ ആ ഹജ്ജ് കളഞ്ഞു ആ ഹജ്ജ് കളഞ്ഞു പരിശുദ്ധമായ പടങ്ങൾ തേടി പോകുന്നു അതേ അതേ ഉള്ളൂ അതുകൊണ്ട് എല്ലാ റിലീസിന്റെ പടവും പെരുന്നാളിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എന്താ അങ്ങനെ വെള്ളിയാഴ്ച വെച്ചാഴ്ച നമ്മുടെ മേത്തമാര് വരണം നിനക്ക് ഹജ്ജിന്റെ കൂലി കിട്ടുന്നതായ ഒരു പരിപാടി അതായി സാധേ ഈ വർഷം ഹജ്ജിന് പോകാൻ പറ്റിയില്ല പൈസ ഇല്ല പൈസ ഇല്ലാത്ത നമസ്കാരം ഇല്ല ആവശ്യം من تطهر من بيته ثم خرج لأداء صلاة مكتوبة فأجره مثل الحاج المحرم نبينا رسول الله صلى الله عليه وسلم അഞ്ചു പക്കത്ത് നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നോ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെടുന്ന മനുഷ്യ ചെറുപ്പകാരാ സഹോദരാ പള്ളിയിലേക്ക് പോവാൻ എന്തിനെ പർലാക്കപ്പെട്ട നമസ്കാരം നിർവഹിക്കാൻ പാവപ്പെട്ടവൻ പെട്ടവയുടെ എന്ത് കിട്ടുക അജിന്റെ കൂലിയുണ്ട് പക്ഷെ പോകാൻ പൊതിയായിരുന്നു നാട്ടിൽ തന്നെ ഇരുന്ന നിനക്ക് ഹജ്ജിന്റെ കൂലി അണ്ടൂലി അണ്ടൂലി അജ്ജ് നേടിയെടുക്കണം അതിനാണ് പറഞ്ഞത് ഒന്ന് അഞ്ചു നമസ്കാരം പിന്നെ സമൂഹം നിലനിർത്തി മലാനിൽ നമ്മൾ കൃത്യമായി നിലനിർത്തി പോരുകയും ഇപ്പോഴും കൃത്യമായി നിലനിർത്തി പോരുകയും ചെയ്യുന്നതായ ഒരു അമല ഏതാണത് സുബൈ കഴിഞ്ഞുള്ള ഉറക്കം കറക്റ്റ് ആയിട്ട് റമലാൻ കഴിഞ്ഞിട്ട് ഇതുവരെ അത് വിട്ടരുത് വിട്ടത് റമലാൻ ചെയ്ത ആകെ ഉള്ള ഒരു അമല മുടക്കിയിട്ടുമില്ല തറാവിയുണ്ട് ഖുറാനും അത് കൃത്യമായിട്ട് ഇപ്പോഴും ചെയ്തു പോരുന്ന ചില ആളുകൾ കഴിഞ്ഞു പാടില്ല ഉദയത്തിന് ശേഷമേ അങ്ങനെ അത്ര ഉറങ്ങാൻ പാടുള്ളൂ സ്വഭയം അങ്ങനെ വേഗം ഉറങ്ങാൻ പാടുള്ള പാടില്ല ഏറ്റവും നല്ല സമയമാണ് ശേഷം ഉറങ്ങു പരമസുഖത്തിലേ കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ജീവിതത്തിൽ ഒരു പറക്കത്തും വേണ്ടാന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇങ്ങനെ ആരെങ്കിലും വേണ്ട ഒരാളും ഉണ്ടാവൂല ത്ത് പരിപൂർണമായി നഷ്ടപ്പെട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിൽ യുവാക്കളിൽ യുവതികളിൽ ഏറ്റവും പ്രശ്നം ഉടനെടുക്കുന്ന ഒരു സമൂഹം അതിരാത്ത് സമയം വരെ ഇന്റർനെറ്റ് മൊബൈലും വട്ടി മുതലി പിന്നെ ഒരു മൂന്ന് മണിയാകുമ്പോ ഒന്ന് കടന്നാൽ കടന്നു ഇല്ല ഒന്നുമില്ല പിന്നെ ഒരു நபியான ரசூல் الله ஸல்லல்லாஹு அலைஹி வஸல்லம் அத்தங்களுடைய துஆற கோயான அல்லாஹ் ஹும்ம 바ரிகலி உம்மத்தி ஃபீ புகூரி എന്റെ സമുദായത്തിന് ഭരകത്ത് ചൊരിയടേ

എക്സാമുകളാണ് പി എസ് സി ടെസ്റ്റുകളാണ് അവൻ എഴുതിയത് അവൻ എഞ്ചിനീയറിവനാണ് അവന് നല്ല രീതിയിൽ പഠിച്ചവനാണ് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല രാവിലെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന പ്രിയപ്പെട്ട ഒരിക്കലും ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യമില്ല ഐശ്വര്യമില്ല കാരണം നീ ആകണമെങ്കിൽ ആ സുബൈക്ക് ശേഷമുള്ള സമയം ഉടനെ